സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാര്യയും ഭർത്താവും മകളും തമ്മിലുള്ള ഒരു കുടുംബത്തിൽ വന്നു ഭവിച്ച ഒരു വലിയൊരു കേസാണ്. അപ്പോൾ ഈ ഭാര്യ ആത്മഹത്യ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഭർത്താവും മകളും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നിരവധി തവണ ഉറക്കമൊഴിച്ച് കാത്തിരുന്നിട്ടുണ്ട് എന്നാണ് എന്നുള്ളതാണ്. അതായത് എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെല്ലാം മരപ്പൊട്ടന്മാരായിട്ട് മാറുകയാണോ, ഇനി അവന്മാർ പൊട്ടന്മാരായിട്ട് അഭിനയിക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല. ഒരു പാപത്തിന് ഏതോ ഒരുത്തൻ വിളിച്ചു പറയുന്ന ഒരു പാപത്തെ ഒരു ബ്യൂട്ടി പാർലറിൽ നടക്കുന്ന നമ്മൾ ഷീല സണ്ണി എന്ന് പറയുന്ന ആ യുവതി, അവരുടെ കയ്യിൽ മറ്റേ മയക്കുമരുന്നുണ്ട്, വേഗം പോയി കഴിഞ്ഞാൽ പിടിച്ചോന്ന് പറഞ്ഞിട്ട് അപ്പാട് കിട്ടിയ വണ്ടി എടുത്തിട്ട് എക്സൈസ് ഉദ്യോഗസ്ഥന്മാർ ഊ ഊ ഊ ഊ എന്നില്ല ഇത് നിലവിളി ശബ്ദമെല്ലാം ഇട്ടിട്ട് ഓടി വന്ന് ഇവരുടെ ബാഗുകളൊക്കെ പരിശോധിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ സാധനമെല്ലാം എടുത്തിട്ട് അങ്ങ് കൊണ്ടുപോയി എന്നുള്ളതാണ്. അങ്ങനെ ഈ സ്ത്രീയെ മാധ്യമത്തിൻ്റെ മുന്നിലൊക്കെ പ്രദർശിപ്പിച്ചു, ദാ ഇതാണ് ഈ മറ്റേ ബ്യൂട്ടി പാർലറിൻ്റെ മറവിൽ മയക്കുമരുന്ന് കടത്തിയ വ്യക്തി എന്നൊക്കെ പറഞ്ഞ് പ്രദർശിപ്പിക്കുന്നു. ഭയങ്കരമായിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കുന്നു. ആ ഒരു ദിവസം അവരുടെ ഭർത്താവും അവരുടെ മക്കളൊക്കെ അനുഭവിച്ച ആ ഒരു വേദന, കാരണം എല്ലാവർക്കും ഒരു സംശയമായി, ഇനി ഇവർ ഇതെങ്ങാറ്റം ചെയ്യുന്നുണ്ടോ? കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലറിയാലോ, കുറച്ച് കാണാൻ കുറച്ച് സൗന്ദര്യവും കൂടി ഉണ്ടെങ്കിൽ പിന്നെ തീർന്നു കഥ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവർക്കും ഭയങ്കര സംശയമായി, എല്ലാവരും അങ്ങനെ മിണ്ടാതായി. അങ്ങനെ ആ ഒരു സ്ഥാപനം തന്നെ അവർക്ക് പൂട്ടേണ്ടി വന്നു എന്നുള്ളതാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഏകദേശം എഴുപത്തിരണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ റിസൾട്ട് വരുന്നത്. അപ്പോഴേക്കും ഈ സാധനം വ്യാജമാണെന്ന് പിന്നെ റിസൾട്ട് വന്നിരിക്കുന്നത്. കാക്കനാട് പരിശോധിച്ച് നോക്കുമ്പോഴേക്ക് ഇത് അങ്ങനെയുള്ളൊരു സംഭവമേ അല്ല. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇവരെന്ത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ കേസെടുക്കുന്നത്? ഈ എഴുപത്തിരണ്ട് ദിവസം ആ യുവതി അനുഭവിച്ച മാനസിക വിഷമം, അതുപോലെ തന്നെ ഈ കുടുംബക്കാർ അനുഭവിച്ച മാനസിക വിഷമം, ഒറ്റപ്പെടലിൻ്റെ വേദന ആലോചിച്ച് നോക്കണം. ബന്ധുക്കളാരും തിരിഞ്ഞു നോക്കുന്നില്ല, ബന്ധുക്കളൊക്കെ ഇവരെ വിട്ടുപോയിരിക്കുന്നേ, ആരും വിശ്വസിക്കുന്നില്ല. പക്ഷെ ആ ഭർത്താവുണ്ടല്ലോ, ആ മനുഷ്യൻ, ആ ഭർത്താവും മക്കളും ഇവർക്ക് വേണ്ടിയിട്ട് എഴുപത്തി രണ്ടാമത്തെ ദിവസം ഇവർ പിന്നെ പുറത്തു വന്നു. പുറത്ത് കഴിഞ്ഞ് വന്നതിന് ശേഷം ഈ വ്യക്തി ആത്മഹത്യ ചെയ്യരുത്, മരിക്കരുത് എന്ന് കരുതിയിട്ട് ഇവർ കാവലിരുന്നു. രാവ് പകൽ ഇവർ കാവലിരുന്നു, ഒരു ജോലിക്കും പോകാതെ. ഒരു പക്ഷേ ഇവരെ തനിച്ചാക്കി പോയിട്ടുണ്ടെങ്കിൽ ഇവരെന്തെങ്കിലും ചെയ്യുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെയ്യാത്ത കുറ്റത്തിനാണ് എഴുപത്തിരണ്ട് ദിവസം കിടന്നത്. ആരോട് പറയും? ആരിവർക്ക് നീതി വാങ്ങിച്ചു കൊടുക്കും? ആലോചിച്ച് നോക്കണം. ഇപ്പോഴേ ഇന്ന് ഒരു വാർത്ത വന്നിരിക്കുകയാണ്. അതായത് വ്യാജമായിട്ട് വിളിച്ചു പറഞ്ഞ വ്യക്തിയോട് വ്യാഴാഴ്ച ഹാജരാകാൻ പറഞ്ഞിട്ടുണ്ട് ചോദ്യം ചെയ്യലിന്. എന്തിനാ വ്യാഴാഴ്ചയാക്കുന്നത്? ഇന്ന് തന്നെ പോയിട്ട് തൂക്കിയെടുത്തിട്ട് വെളിയിൽ കൊണ്ടുവന്നൂടെ? അതിൻ്റെ കൂടെ ഒരു യുവതി ഉണ്ട് എന്ന് പറയുന്നുണ്ട്, തൂക്കിയെടുത്ത് കൊണ്ടുവന്നൂടെ ഇങ്ങോട്ട്? എന്തിന് വ്യാഴാഴ്ചത്തേക്ക് വരെ വെക്കുന്നത്? അവരുടെ ഒരു ഫോട്ടോ നിങ്ങൾ കാണിക്കുന്നില്ല, ഒരു മാധ്യമക്കാർ പോലും ഫോട്ടോ കാണിക്കുന്നില്ലല്ലോ, യുവതിയുടെ പേര് പറയുന്നില്ലല്ലോ. എന്തുകൊണ്ടാ? ഭയഭക്തി ബഹുമാനം. കാരണം അവരൊക്കെ ബിസിനസ്സുകാരാണ്. അപ്പോൾ ബിസിനസ്സുകാരാകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തും നടക്കുമല്ലോ. ഈ പാവപ്പെട്ട ബ്യൂട്ടി പാർലർ നടക്കുന്ന ആ ഒരു സ്ത്രീ അവിടെ ഇരിക്കുമ്പോഴേക്കും എത്ര പേര് ചാടി വീണ് അവരെ ഫോട്ടോ എടുത്തു. നേരെ മറിച്ച് ഇന്ന് അവർക്ക് പേര് പറയണ്ട, പേരെന്തോ ഭാഗ്യത്തിന് പുറത്തു കിട്ടിയാന്ന് നാരായണദാസ് എന്നുള്ള പേര്. എന്നിട്ട് അവനോട് പറയാം, ഹലോ നാരായണദാസേ, ആ താങ്കളൊരു കുറ്റം ചെയ്തിട്ടുണ്ട്, എപ്പോഴാണ് ഹാജരാകാൻ പറ്റുക? ആ സാറേ, ഞാൻ ഇപ്പോഴേ ബിസിനസ് ടൂറിലാണ്, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ വ്യാഴാഴ്ച അങ്ങോട്ട് വരാം. ഓക്കെ, വണ്ടി അയക്കണോ ദാസ് സാറേ? വേണ്ട, വണ്ടി ഒന്നും അയക്കണ്ട, ഞാൻ ചോദ്യം ചെയ്യലിന് ഞാൻ വന്ന് ഹാജരാകാം. ഇതാണ് ഇന്ന് നടന്നത്. എന്തൊരു ഊളത്തരമാണിത്. ഇതിനപ്പുറത്ത് നമ്മൾ എങ്ങനെയാണ് ഇവർ പറയേണ്ടത്? ഇങ്ങനെയൊരു കേസ് വന്നു, അത് പ വ്യാജ പരാതിയാണ്, വ്യാജമായിട്ട് വിളിച്ചു പറഞ്ഞതാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ആ നിമിഷം അവനെ തൂക്കിയെടുത്ത് കൊണ്ടുവന്നിട്ട് അവനെ എന്നാ വേണ്ടതെന്ന് നമ്മളിനി പറഞ്ഞു തരണ? നമ്മൾ നാട്ടുകാർ ജനങ്ങൾ പറഞ്ഞു തരണോ നിങ്ങൾക്ക് അവൻ എന്നാ ചെയ്യേണ്ടതെന്ന് ജനങ്ങൾ പറഞ്ഞു തരണോ? നിങ്ങൾക്ക് ചെയ്യാൻ അറിയില്ലേ? ആവശ്യത്തിനും അനാവശ്യത്തിനുമൊക്കെ ഒരുപാട് പാവങ്ങളെ പിടിച്ച് നിങ്ങൾ കൊടയുന്നതല്ലേ? ഇനി നമ്മൾ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരണോ? ഓ, എന്തൊക്കെയായിരുന്നു ആ ഉദ്യോഗസ്ഥൻ്റെ ആ ഒരു വാക്ക്. ഏ ഒരു പത്രസമ്മേളനമൊക്കെ വിളിക്കുമ്പോൾ കൃത്യമായിട്ട് അത് ഇന്ന സാധനമാണോ, അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു നിരപരാധിയായ സ്ത്രീയാണ് ശിക്ഷിക്കപ്പെടുക എന്നൊക്കെ ആലോചിക്കാനുള്ളൊരു ബോധം പോലും ഇല്ലേ? ഈ ബോധമില്ലാത്ത ഇവനൊക്കെയല്ലേ നമ്മളെ നികുതി പണം എടുത്തിട്ട് ശമ്പളം വാങ്ങിച്ച് നക്കുന്നടോ. നിൻ്റെ ഒന്നും വീട്ടുകാർ ഗതി പിടിക്കുവോ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ? പറ അവിടുന്ന്. നീയൊക്കെ നക്കുന്ന നിൻ്റെ വീട്ടുകാർ നിൻ്റെ മക്കൾക്ക് വരെ ഇത് ഗതി പിടിക്കുവോ? ഈ സ്ത്രീയുടെ ഒരു ശാപം പോരെ ഇവിടുന്ന്? അത്രത്തോളം വൃത്തികെട്ട പരിപാടിയല്ലേ നിങ്ങളൊക്കെ കാണിച്ചത്? എന്ത് വൃത്തികെട്ട, എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാൾ എന്തെങ്കിലും ഒരു വൈരാഗ്യം വെച്ചിട്ട് ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾക്ക് പ്രതിയാവുമോ? ഒരു ഫോൺ ചെയ്യുന്ന നാളെ ഇപ്പോഴും ഞാൻ ഇപ്പോൾ ഇത് അതിലൂടെ നടന്നു പോകുമ്പോൾ എൻ്റെ ആ ഇന്ന് ആളുണ്ട് കേട്ടോ പോകുന്ന അയാളെ കയ്യിൽ ഇന്ന സാധനം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ തന്നെ അവനെ പിടിച്ച് അറസ്റ്റ് ചെയ്യുമോ? ഒരു ഇതുമില്ലാതെ. അല്ല, നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ പറയണം ഇതിനെന്താണൊരു സൊല്യൂഷൻ അവിടുന്ന്. ഇന്ന് ചെയ്തത് അവർ ശരിയാണോ? ഈ നാരായണദാസ് എന്ന് പറയുന്ന ഈ കള്ളനെ ഇവനാ വ്യാഴാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകുമെന്ന് പറയുന്നത് എന്ത് എന്തൊരിതാണ്? തൂക്കിയെടുത്ത് കൊണ്ടുവരുന്നുണ്ട്, തൂക്കിയെടുത്തിട്ട് അവനെ അതിൻ്റെ വണ്ടിയിലിട്ടിട്ട് ബലങ്ങ് വെച്ചിട്ട് കൊണ്ടുവരണം. അത്രയും വലിയൊരു പാതകമാണ് അവൻ ചെയ്തത്. കാരണം ഇനി നിങ്ങളിനി കോടിക്കണക്കിന് രൂപ സ്ത്രീക്ക് കൊടുത്തു കഴിഞ്ഞാലും ആ സ്ത്രീ എഴുപത് ദിവസം അവരും അവരുടെ കുടുംബക്കാരും അനുഭവിച്ച ഒരു വേദന, അവരുടെ നാണക്കേട്, അവരുടെ മകളുടെ ഭർത്താവിൻ്റെ വീട്ടുകാർ എന്തു കരുതിയിട്ടുണ്ടാകും, അവരുടെ ജീവിതം തന്നെ എന്നവരുടെ കൊഞ്ഞാട്ടിയായില്ലേ? അത് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ആർക്കെങ്കിലും തിരിച്ചു കൊടുക്കാൻ പറ്റുമോ ആ ഒരു മാനസിക വേദന?
എന്തൊരവസ്ഥ! എന്നിട്ട് ഇന്ന് ഈ ഒരു ഒരു യുവതിയാണ് ഇത് കള്ളപ്പരാതിക്ക് അദ്ദേഹത്തെ ഏൽപ്പിച്ചത് എന്ന്. അപ്പോൾ ആ യുവതീനെയും കൂടി ഇന്ന് പിടിച്ച് കെട്ടിയിട്ട് കൊണ്ടുവരണ്ടല്ലേ? പിടിച്ച് തൂക്കി പിടിച്ച് കൊണ്ടുവരണം. കിടക്കട്ടെ, ഒരു ഒരു പത്ത് എന്താ പറയേണ്ടത്, ഒരു രണ്ട് കൊല്ലങ്ങ് കിടക്കട്ടെ അവിടെ. ഒരു ഒരു ഇതും കൊടുക്കരുത്, വെയിലും കൊടുക്കരുത്, അങ്ങ് കിടത്തിയേക്കണം അവിടുന്ന്. അത്രയും ഭയങ്കര പോക്കൃത്തരല്ലേ ഇവരൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ കുറേ എണ്ണമുണ്ട് ഇങ്ങനെ പോക്കൃത്തരം ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് ദിവസം കണ്ട് മുമ്പ് കണ്ടില്ല, ഒന്നര കോടി അങ്ങനെ മുടക്കിയിട്ട് ഒരു പ്രവാസി എട്ട് മാസമായിട്ട് പുറകെ നടക്കുക, ഒന്ന് രജിസ്റ്റർ ചെയ്ത് തരുമോ, ഒന്ന് രജിസ്റ്റർ ചെയ്ത് തരുമോ എന്ന്. അവസാനം മന്ത്രി പറഞ്ഞപ്പോഴൊരു ദിവസം കൊണ്ട് സംഭവം ഓക്കെ ആയി. അപ്പോൾ ഇതിനു മുമ്പ് ഇവിടെ മന്ത്രി ഇല്ലായിരുന്നു, ഈ എട്ട് മാസം മുമ്പ് ഇവിടെ മന്ത്രി ഇല്ലായിരുന്നു. അവരെവിടെ പോയിനി? മന്ത്രി ടൂറ് പോയിനാ. ഈ നമ്മുടെ നാട്ടിൽ മാത്രമുണ്ട് കുറച്ച് ഊളകൾ ഇങ്ങനെയായിരുന്നു. ഒരു വിവരവും വിവരവും വിദ്യാഭ്യാസവും ഇല്ലാതെ കുറച്ച് ഊളകളുണ്ട്, മനസ്സിലായേ? ഇവന്മാർ ഇനി എന്താ പറയണ്ടേ, ഈ ഈ ശം ഉള്ള ഈ ശമ്പളം മേടിച്ച് നക്കാനല്ലാണ്ട് ഇവന്മാരെ കൊണ്ട് യാതൊന്നും കൊള്ളത്തില്ല അവിടുന്ന്. ഒരു എളപ്പം ഇളക്കും അവിടുന്ന്. ഇനി ഈ സ്ത്രീ പാവം എന്ത് ചെയ്യാനാന്ന് ഈ സ്ത്രീ അവിടുന്ന്? അവരുടെ ആ മുഖം കണ്ടപ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും വിഷമം തോന്നിയിരുന്നു അവിടുന്ന്. എഴുപത്തിരണ്ട് ദിവസത്തോളം ജയിലിൽ കിടന്ന ഒരു വ്യക്തിയായിരുന്നു. അവരെത്രമാത്രം മാനസികപരമായിട്ട് അവർ അവരെ ആ പിടിക്കപ്പെട്ട അന്നുള്ള ഒരു ഫോട്ടോ ആണ് ഞാൻ ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ആ ഒരു ഒരു അവരുടെ ആ നിസ്സഹായ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അവർ ഒരു ഭയങ്കര സംഭവം തന്നെ. എവിടെ ഇങ്ങനെയില്ല കേട്ടാ. ഇതിനൊക്കെ ശരിക്കും ഭീമമായ തുക ഈ എക്സൈസ് ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നിന്നും അതുപോലെ തന്നെ വ്യാജ പരാതി കൊടുത്ത ടീമിൻ്റെ കയ്യിൽ നിന്നൊക്കെ അവരുടെ വീടടക്കം ജപ്തി ചെയ്തിട്ട് ഭീമമായ തുക ഇവർക്ക് കൊടുക്കുകയും വേണം. ഇവരെ അറസ്റ്റ് ചെയ്യാൻ കൂട്ടുനിന്ന എല്ലാവന്മാരും ഇതിന് ഈ സർവീസിൽ നിന്ന് തന്നെ പിരിച്ചുവിടുകയും വേണം. അതാ വേണ്ടത്. സർവീസിൽ നിന്ന് പിരിച്ചു വിട്ടിട്ട് ഇവന്മാർ വല്ല ടാപ്പിങ്ങും ചെയ്ത് ജീവിക്കട്ടെ. അല്ലാതെ ഇങ്ങനെ മണ്ടത്തരം കാണിച്ചിട്ടേ ഇങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. എത്ര എത്ര പേര് ഇതിപ്പോൾ ഈ ഈ സ്ത്രീ പോരാടിയതുകൊണ്ട് എത്ര പേര് ഇതുപോലെ അനുഭവിക്കുന്നുണ്ടാവും ഇങ്ങനെ, അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇതുപോലെ അനുഭവിക്കുന്നുണ്ടാവില്ലേ പാവങ്ങൾ. അവിടുന്ന് പിടിച്ചു ഇവിടുന്ന് പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പേപ്പറിൽ ന്യൂസും കാണുന്നുണ്ട്, അവരെ കുറേ കുറ്റവും പറയുന്നുണ്ട്. പക്ഷേ ഇത് ഇപ്പം അത് കഴിഞ്ഞിട്ട് ഇതെന്താ സംഭവിക്കുന്നത് നമ്മളാരും കാണുന്നില്ല. ഇനി അതും കൂടി ഒരു അന്വേഷണം ഏതെങ്കിലും ഒരു ചാനൽ നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.